السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ആരെങ്കിലും ഒരാളെ കടം തിരിച്ചു കൊടുക്കുന്നത് ഒന്നോ രണ്ടോ ദിവസം നീട്ടി, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് നീട്ടി, പക്ഷേ അത് അറിഞ്ഞുകൊണ്ട് കാശുണ്ട് ഇവിടെ ഇരിക്കട്ടെ രണ്ട് ദിവസം കഴിഞ്ഞ് കൊടുക്കാം, അങ്ങനെ അയാൾ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ മൻ അഖറൽ അസീമ ഇലൽ ഗദി ഔ നഹ്വിഹി വലം യറാ ദാലിക മത്വലൻ. ജാബിർ പറയുന്നു, എൻ്റെ പിതാവിൻ്റെ കടത്തിൻ്റെ ഉടമകൾ അവരുടെ പൈസ അല്ലെങ്കിൽ കടം തിരിച്ചു കൊടുക്കാൻ തുടർച്ചയായി ആവശ്യപ്പെട്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് എൻ്റെ തോട്ടത്തിൽ നിന്നുള്ള പഴം എടുക്കാൻ പറഞ്ഞു കടത്തിന് പകരമായിട്ട്. പക്ഷേ അവർ അത് നിരസിച്ചു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പഴം കൊടുത്തില്ല, പഴം പറിച്ചതും ഇല്ല. പക്ഷേ പറഞ്ഞു, ഞാൻ നാളെ നിൻ്റെ അടുത്തേക്ക് വരാം എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം അതിരാവിലെ വന്നു, അള്ളാഹുവിനോട് ദുആ ചെയ്തു ആ തോട്ടവും പഴങ്ങളും അനുഗ്രഹിക്കുന്നതിന് വേണ്ടി. അങ്ങനെ അതിൽ നിന്നും ആ അനുഗ്രഹം കിട്ടിയപ്പോൾ, ബറക്കത്തുണ്ടായപ്പോൾ അത് കൂടുതലായി. അങ്ങനെ ഞാൻ ആ പഴങ്ങൾ കൊണ്ട് കടം കൊടുത്തു വീട്ടി. നമ്മൾ ആവർത്തിച്ച് കാണുന്ന ഹദീസാണ്. وقال جابر اشتد الغرماء في حقوقهم في دين أبي فسألهم النبي صلى الله عليه وسلم أن يقبلوا ثمر حائطي فأبوا فلم يعطيهم الحائط ولم يكسره لهم وقال سأعود عليكم غدا فغدا علينا حين أصبح فدعا في ثمرنا بالبركة فقضيتهم. ആരെങ്കിലും ഒരാൾ പാപ്പരായ ഒരാളുടെ അല്ലെങ്കിൽ കടക്കാരനായ അല്ലെങ്കിൽ പാവപ്പെട്ടവനായ ഒരാളുടെ സ്വത്ത് വിറ്റു, എന്നിട്ട് കടക്കാരുടെ ഇടയിൽ വീതിച്ചു, അതല്ലെങ്കിൽ അത് ആ കടക്കാരൻ ആ പാവപ്പെട്ട ആൾക്ക് കൊടുത്തു, എന്നിട്ട് അയാളുടെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി അനുവദിച്ചു. മൻബാ മാലൽ മുഫ്ലിസി അവിൽ മുഅദിമി ഫഖസമഹു ബൈനൽ ഗുറമാഇ ഔ ആതാഉ ഹത്താ യുൻഫിഖ അലാ നഫ്സിഹി. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ സത്യം ചെയ്തു അയാളുടെ അടിമയെ മരണശേഷം സ്വതന്ത്രമാക്കുന്നതായിരിക്കും എന്ന്. അപ്പോൾ അതൊരു വാക്ക് കൊടുത്തു, ഞാൻ മരിച്ചു കഴിയുമ്പോൾ നീ സ്വതന്ത്രനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഈ അടിമയെ ആരാണ് എന്നിൽ നിന്നും വാങ്ങിക്കുക? നുഐം ബിൻ അബ്ദുള്ള ആ അടിമയെ വാങ്ങിച്ചു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പൈസ എടുത്തു, എന്നിട്ട് തിരിച്ച് അതിൻ്റെ ഉടമസ്ഥന് കൊടുത്തു. അപ്പോൾ ആൾ മരിച്ചിട്ടില്ല, അപ്പോൾ ആളുടെ വാക്ക് തെറ്റിച്ചു. നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്യാവുന്നതാണ്, കുഴപ്പമില്ല. അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ആ മനുഷ്യന് കടമുണ്ടായിരുന്നു, അയാൾ അത്യാവശ്യക്കാരനായിരുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിമയെ വിറ്റു അയാളുടെ പകരമായിട്ട്, അയാൾക്ക് വേണ്ടിയിട്ട് ആ അടിമയെ സ്വതന്ത്രമാക്കാമെന്ന്, മരണശേഷം സ്വതന്ത്രമാക്കാമെന്ന് അയാൾ വാഗ്ദാനം കൊടുത്തിരുന്നു. എന്നിട്ടും റസൂൽ വിറ്റു.
അപ്പോൾ അത് വാക്ക് തെറ്റിക്കലല്ല, മരിച്ചാൽ അയാൾ മരിച്ചിട്ടില്ല, അപ്പോൾ മരിക്കുന്നത് മുമ്പ് വരെ അത് അനുവദനീയമാണ് എന്ന് വേണമെങ്കിൽ വിചാരിക്കാവുന്നതാണ്. നമ്മുടെയൊക്കെ കാലത്ത് അടിമയൊന്നുമില്ല. അതിന് പകരം പറയുകയാണ് ഇപ്പോൾ ഈ പറമ്പ് ഞാൻ മരിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ കടമുറി ഞാൻ മരിച്ചു കഴിയുമ്പോൾ പള്ളിക്കുള്ളതാണ് എന്നൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ അതുപോലെ ആർക്കെങ്കിലും ഒരു അവിടെ ഉള്ള ഒരു ട്രസ്റ്റിനോ അല്ലെങ്കിൽ യത്തീംഖാനയ്ക്കോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു വെച്ചു, മരിച്ചില്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് അത് വേണമെങ്കിൽ തിരിച്ചു വിൽക്കാം എന്നാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലാഹു ആലം. عن جابر بن عبد الله رضي الله عنهما قال أعتق رجل غلاما له عن دبر فقال النبي صلى الله عليه وسلم من يشتريه مني فاشتراه نعيم بن عبد الله فأخذ ثمنه فدفعه إليه. ഒരു നിശ്ചിത കാലത്തേക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്തേക്ക് വേണ്ടി കടം കൊടുക്കാമോ, അത് അനുവദനീയമാണോ, അല്ലെങ്കിൽ സാധനങ്ങൾ കടത്തിന് വിൽക്കാമോ ഒരു പ്രത്യേക സമയത്തിന് വേണ്ടി. ഇദാ ഖറലഹു ഇലാ അജലിൻ മുസമ്മൻ ഔ അജ്ജലഹു ഫിൽ ബൈഇ. ഇബ്നു ഉമർ പറയുന്നു, ഒരു നിശ്ചിത കാലത്തേക്കുള്ള കടം അതിന് കുഴപ്പമൊന്നുമില്ല, കടക്കാരൻ അയാൾ കൊടുക്കാനുള്ളതിൽ കൂടുതൽ തിരിച്ച് കൊടുത്താൽ പോലും, അതായത് കടം കിട്ടേണ്ട അല്ലെങ്കിൽ ഉടമസ്ഥൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ, ഇപ്പോൾ നൂറ് രൂപ കൊടുത്തു, രണ്ട് ദിവസം എന്ന് പറഞ്ഞു, തിരിച്ചു കൊടുക്കുമ്പോൾ നൂറ്റൊന്ന് രൂപയോ നൂറ്റി രണ്ട് രൂപയോ കൊടുക്കുകയുന്നു. ഒരു സമയം പറഞ്ഞാണ് കടം കൊടുത്തിരിക്കുന്നത്, കുഴപ്പമില്ല എന്ന് പറയുന്നു. വഖാല ഇബ്നു ഉമറ ഫിൽ ഖർദി ഇലാ അജലിൻ ലാ ബഅസ ഫീഹി വഇൻ ഉഅതിയ അഫ്ളല മിൻ ദറാഹിമിഹി മാ ലം യശ്തരിത്. അതാ അംർ ബിൻ ദിനാർ ഇവർ പറയുന്നു, കടക്കാരന് കടം കൊടുത്ത പൈസ ആ സമയമാവുന്നതിന് മുമ്പ് തിരിച്ചു ചോദിക്കാൻ യാതൊരു അവകാശവും ഇല്ല. അതായത് രണ്ട് ദിവസം കഴിയുമ്പോൾ നൂറ് രൂപ തിരിച്ചു തരാം എന്ന് പറഞ്ഞ് കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് നാളെ തന്നെ ചെന്നാൽ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യമുണ്ട്, അല്ലെങ്കിൽ ആനയാണ് ചേനയാണ് എന്ന് പറഞ്ഞ് തിരിച്ചു വാങ്ങിക്കാൻ പാടില്ല. വഖാല അതാഉൻ വ അംറു ഇബ്നു ദീനാരിൻ ഹുവ ഇലാ അജലിഹി ഫിൽ ഖർദ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഒരു ഇസ്രായേലി ആള് മറ്റൊരു ഇസ്രായേലിയോട് അല്ലെങ്കിൽ അയാളുടെ നാട്ടുകാരനോട് പൈസ കടം ചോദിച്ചു. അങ്ങനെ അയാൾ അത് കൊടുത്തു. ഒരു പ്രത്യേക അവധി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ര ദിവസം അല്ലെങ്കിൽ മാസം കഴിയുമ്പോൾ അത് വേണം. അബൂ ഹുറൈറ തുടർന്നുള്ള Hadith വിശദീകരിച്ചു. കഫാല എന്നുള്ള അധ്യായം കടത്തിൻ്റെ കീഴിലുള്ളത് അത് കാണുക. അതായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് നമ്മളിത് വിശദമായിട്ട് കണ്ടതാണ്. عن أبي هريرة رضي الله عنه عن رسول الله صلى الله عليه وسلم أنه ذكر رجلا من بني إسرائيل سأل بعض بني إسرائيل أن يسلفه فدفعها إليه إلى أجل مسمى فذكر الحديث. കടം കുറച്ചു കൊടുക്കുന്നതിന് വേണ്ടി റെക്കമെൻഡേഷൻ ചെയ്യുന്നത്, അപ്പോൾ പോയി ശുപാർശ ചെയ്യുന്നത്. അഷഫാത്തി ഫി വദഇദ്ദൈനി. ജാബിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, എൻ്റെ പിതാവ് അബ്ദുള്ള മരിച്ചു, അദ്ദേഹം കുറച്ച് കുട്ടികളെയും കടവുമാണ് ബാക്കി വിട്ടിട്ട് പോയത്. അപ്പോൾ കഴിവില്ലാത്ത അല്ലെങ്കിൽ കുഞ്ഞു കുച്ചികൾ.
അപ്പം ഞാൻ എൻ്റെ കടക്കാരോട് ആ കടം കുറച്ച് തരാവോ എന്ന് ചോദിച്ചു. അവർ നിരസിച്ചു. അങ്ങനെ ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് ചെന്നു ശുപാർശ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരോട്. അദ്ദേഹം അത് ചെയ്തു, പക്ഷെ അവർ നിരസിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, നീ നിൻ്റെ ഈന്തപ്പഴത്തിനെ തരം തിരിക്കുക എന്ന് പറഞ്ഞു, പലതരം ആയിട്ട്. അതായത് ഇദ്ഖ് ബിൻ സയ്യിദ് വണ്ണം കുറഞ്ഞത്, പിന്നെ അജുവ, അങ്ങനെ പലതായിട്ട് തിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഓരോന്നും തിരിച്ചു കഴിയുമ്പോൾ കടക്കാരെ വിളിക്കുക, എന്നിട്ട് എനിക്ക് വേണ്ടി കാത്തിരിക്കുക, ഞാൻ അങ്ങോട്ട് വരും. അങ്ങനെ ഞാൻ ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, എന്നിട്ട് ഈന്തപ്പഴത്തിൻ്റെ അടുത്ത് ഇരുന്നു, എന്നിട്ട് അളന്നു കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ റസൂൽ തന്നെ നേരിട്ടങ്ങ് അളന്നു കൊടുത്തു, കടം മുഴുവൻ കൊടുത്തു തീരുന്നത് വരെ. എല്ലാം കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഈന്തപ്പഴം ആദ്യം ഇട്ടിരുന്ന അത്രയും തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് ഈന്തപ്പഴം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. റസൂലിൻ്റെ ഒരു മുഅ്ജിസത്താണത്. അപ്പോൾ ആ നേരത്തെ ഉണ്ടായിരുന്ന ഈന്തപ്പഴം അവിടെ ഉണ്ട്, കൊടുക്കാനുള്ളവർക്ക് കൊടുത്ത് വിടുകയും ചെയ്തു. കണ്ടാൽ തോന്നുമായിരുന്നു അതിൽ റസൂൽ തൊട്ടിട്ടേ ഇല്ല, അതായത് അതിനകത്തുനിന്ന് ഒരെണ്ണം പോലും എടുത്തിട്ടില്ല എന്ന് തോന്നുമായിരുന്നു, അത്രയധികം പഴയ പോലെ ഉണ്ടായിരുന്നു. عن جابر رضي الله عنه قال أصيب عبد الله وترك عيالا ودينا فطلبت إلى صحاب الدين أن يضعوا بعضا فأبوا فأتيت النبي صلى الله عليه وسلم فاستشفعت به عليهم فأبوا فقال صنف تمرك كل شيء منه على حدة عذق ابن زيد على حدة والذين على حدة والعجوة على حدة ثم أخبرهم حتى آتيك ففعلت. ثم جاء عليه السلام فقعد عليه وقال لكل رجل حتى استوفى وبقي التمر كما هو كأنه لم يمس. ഞാൻ മറ്റൊരു സമയത്ത് ഒരു ഗസ്വ അല്ലെങ്കിൽ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം. ഗസ്വ എന്നൊക്കെ പറയുമ്പോൾ റസൂൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ നേരിട്ട് നേതാവായി നയിച്ചിട്ടുള്ള യുദ്ധങ്ങളെയാണ് ഗസ്വ എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഒരു ഒട്ടകത്തിൻ്റെ പുറത്ത് പോവുകയായിരുന്നു. ആ ഒട്ടകം ഭയങ്കര ക്ഷീണിച്ചു. എന്നിട്ട് അത് ഒറ്റയ്ക്ക് പുറകിൽ പുറകിൽ പുറകിലായിപ്പോയി മറ്റുള്ളവരെക്കാളും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പുറകിൽ അടിച്ചു, അല്ലെങ്കിൽ ഒന്ന് തട്ടി. എന്നിട്ട് പറഞ്ഞു, ഇതിനെ നീ എനിക്ക് വിറ്റേക്കൂ, പക്ഷെ മദീന വരെ നിനക്ക് ഇതിനെ ഓടിക്കാം. അപ്പം തിരിച്ച് മദീന ചെല്ലുന്നവരെ നിനക്ക് വേറെ ഒട്ടകമില്ലല്ലോ, അതുകൊണ്ട് നീ അത് ഉപയോഗിച്ചോ, അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഒട്ടകത്തിനെ തന്നാൽ മതി. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ അവർ മദീനയിൽ എത്തിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ വീട്ടിൽ പോകാനുള്ള അനുവാദം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ഇപ്പോൾ ഈ അടുത്ത കല്യാണം കഴിച്ചത്, വീട്ടിൽ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ കന്യകയാണോ അതെയോ വിധവയെയാണോ കല്യാണം കഴിച്ചത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വിധവയെയാണ് അല്ലെങ്കിൽ വിവാഹമോചിതയായ സ്ത്രീ ആണ് കല്യാണം കഴിച്ചത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ കല്യാണം കഴിച്ചിരിക്കുന്നത് കന്യകയാണോ അതോ വിധവയെയാണോ അതോ വിവാഹമോചിതയാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വിധവ അല്ലെങ്കിൽ വിവാഹമോചിതയായ ഒരു സ്ത്രീയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അങ്ങനെ അബ്ദുള്ള, കാരണം അബ്ദുള്ള എൻ്റെ പിതാവ് മരിച്ചു, എന്നിട്ട് കുറച്ച് പെങ്ങന്മാരെ അല്ലെങ്കിൽ പെൺമക്കളെയാണ് വിട്ടിട്ട് പോയത്, വളരെ ചെറിയവരായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വിധവ അല്ലെങ്കിൽ വിവാഹമോചിതയായ സ്ത്രീയെ കല്യാണം കഴിച്ചത്. കാരണം അവർ ഈ കുട്ടികളെ നോക്കിക്കോളും നല്ല നിലയിൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ പറഞ്ഞു, നീ നിൻ്റെ കുടുംബത്തിലേക്ക് പോയിക്കോളൂ. അവിടെ ചെന്ന് ഞാൻ എൻ്റെ പിതൃവ്യൻ അല്ലെങ്കിൽ വാപ്പാട ചേട്ടനനിയന്മാരാരുമാണ്, അവരോട് പറഞ്ഞു എൻ്റെ ഒട്ടകത്തിന് വിറ്റ കാര്യം. അവരെന്നെ കുറ്റം പറഞ്ഞു അല്ലെങ്കിൽ ചീത്ത പറഞ്ഞു, എന്തിനാ അത് വിറ്റത്? അപ്പം ഞാൻ പറഞ്ഞു, അത് പതുക്കെയായിരുന്നു പോകുന്നത്, അതിന് വലിയ കഴിവൊന്നുമില്ലാത്തതാണ്, ക്ഷീണം വന്നു പെട്ടെന്ന്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെയ്തു. അപ്പോൾ ക്യാമലിൽ അതിനെ അതിനടിച്ചു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊന്ന് അടിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി ഒട്ടകവുമായിട്ട് രാവിലെ. എന്നിട്ടത് കൊടുത്തു. ഒട്ടകത്തിൻ്റെ പൈസ അദ്ദേഹം എനിക്ക് തന്നു. അതോടൊപ്പം ഒട്ടകത്തിനെയും തിരിച്ചു തന്നു. ഇതുകൂടാതെ യുദ്ധമുതലുകളിൽ നിന്ന് എല്ലാവർക്കും കൊടുത്ത പോലെ ഒരു വീതം എനിക്കും തന്നു. وغزوت مع النبي صلى الله عليه وسلم على ناضح لنا فأزفح الجمل فتخلف علي فوكزه النبي صلى الله عليه وسلم من خلفه قال قال بعينه ولك ظهره إلى المدينة. فلما دنوها استأذنت فقلت يا رسول الله إني حديث عهد بعرس. قال صلى الله عليه وسلم فما تزوجت بكرا أم ثيبا؟ قلت ثيبا. أصيب عبد الله وترك جواري صغارا وتزوجت ثيبا تعلمهن وتؤدبهن. ثم قال ائت أهلك. فقدمت فأخبرت خالي ببيع الجمل فلمني، فأخبرته بإعياء الجمل وبالذي كان من النبي صلى الله عليه وسلم ووكزه إياه. فلما قدم النبي صلى الله عليه وسلم غدوت إليه بالجمل فأعطاني ثمن الجمل والجمل وسهمي مع القوم. പണം വെറുതെ ചെലവാക്കുന്നത് അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുന്നത്, അതിലെന്താണ് വിരോധിച്ചിരിക്കുന്നത്? മായുൻഹി അൻ ഇദാഅത്തിൽ മാലി. അള്ളാഹു താലയുടെ വചനം, അള്ളാഹു ഫസാദ് അല്ലെങ്കിൽ കുഴപ്പങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. രണ്ടാമത്തെ സൂറത്ത് ഇരുന്നൂറ്റി അഞ്ചാമത്തെ ആയത്ത്.
തീർച്ചയായും അള്ളാഹു ഫസാദ് അല്ലെങ്കിൽ തിന്മ ചെയ്യുന്നവർ, പാപം ചെയ്യുന്നവർ അവരുടെ പ്രവർത്തികളെ നേരെയാക്കുകയില്ല. പത്താമത്തെ സൂറത്ത് എൺപത്തി ഒന്നാമത്തെ ആയത്ത്. അള്ളാഹു തആലയുടെ വചനം, നിങ്ങളുടെ നമസ്കാരം ഞങ്ങളോട് ഉത്തരവിടുകയാണോ ഞങ്ങളുടെ പ്രപിതാക്കന്മാർ, അതായത് വാപ്പന്മാരും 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 അങ്ങനെ തലമുറകളായി നമ്മൾ ആരാധിച്ചുകൊണ്ടിരുന്ന എന്താണോ അതെല്ലാം ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ സമ്പത്ത് എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ള കാര്യത്തിലും. പതിനൊന്നാമത്തെ സൂറത്ത് എൺപത്തി ഏഴാമത്തെ ആയത്ത്. അള്ളാഹു തആല വീണ്ടും പറയുന്നു, മണ്ടന്മാർക്ക് അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ആളുകൾക്ക് നിങ്ങളുടെ സമ്പത്ത് കൊടുക്കരുത്. നാലാമത്തെ സൂറത്ത് അഞ്ചാമത്തെ ആയത്ത്. ഈ നിരോധനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ എന്തെങ്കിലും വഴിയൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ അത് ചതി അല്ലെങ്കിൽ വഞ്ചനയായി കണക്കാക്കും. വഖാല അല്ലാഹു തബാറക വതആല വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്. അൽ ബഖറ ഇരുന്നൂറ്റി അഞ്ച്. ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ. യൂനുസ് എൺപത്തി ഒന്ന്. വഖാല ഫീ ഖൗലിഹി തആല അസ്വലാതുക തഅമുറുക അൻ നത്രുക മാ യഅബുദു ആബാഉനാ ഔ അൻ ഔ അൻ നഫഅല ഫീ അംവാലിനാ മാ നശാ. ഹൂദ് എൺപത്തിയേഴ്. വഖാല തആല വലാ തുഅ്തു സുഫഹാ അംവാലകും. അന്നിസാ അഞ്ച്. വൽ ഹജ്രി ഫീ ദാലിക വമാ യുൻഹി അനിൽ ഖിദാഇ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, കച്ചവടങ്ങളിലൊക്കെ എന്നെ എപ്പോഴും ആളുകൾ പറ്റിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് ഉപദേശിച്ചു, നീ എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ കടക്കാരനോട് പറയുക ചതിക്കരുത് എന്ന്, ഇതിൽ പറ്റിക്കാൻ പാടില്ല. അതിനുശേഷം ആ മനുഷ്യൻ അത് പറയാറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചതിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മേളിൽ കുറ്റം വരും, മറ്റേ ആളുടെ മേളിൽ. ഇയാൾക്ക് കിട്ടാനുള്ളത് അള്ളാഹു കൊടുക്കുകയും ചെയ്യും. നല്ലൊരു ഐഡിയ ആണ്, നമുക്കൊക്കെ പറ്റിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കച്ചവടം ചെയ്യുക. സമയത്തു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റജുലുൻ ലിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നി ഉഖ്ദഉ ഫിൽ ബുയൂഇ ഫഖാല ഇദാ ബായഅത ഫഖുൽ ലാ ഖിലാബത ഫകാന റജുലു യഖൂലുഹു. അൽഹംദുലില്ലാഹ്, അങ്ങനെ നമ്മൾ രണ്ടായിരത്തി നാനൂറിൽ പരം ഹദീസുകൾ കഴിഞ്ഞു. അൽ മുഗീറ ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, അള്ളാഹു നിങ്ങളെ വിരോധിച്ചിരിക്കുന്നു നിങ്ങളുടെ ഉമ്മമാരോട് ഉത്തരവാദിത്തമില്ലാതെ ആവുന്നത്, അതായത് ഉമ്മമാരുടെ കാര്യം നോക്കാതിരിക്കുന്നത്, നിങ്ങളുടെ പെൺമക്കളെ ജീവനോട് കുഴിച്ചു മൂടുന്നത്, ദാനം തടഞ്ഞു വയ്ക്കുന്നത്, അതായത് പാവപ്പെട്ടവർക്ക് അവരുടെ അവകാശം കൊടുക്കാതിരിക്കുന്നത്, ആളുകളോട് ഭിക്ഷ യാചിക്കുന്നത്.
ഈ നാല് കാര്യങ്ങളും അള്ളാഹു നിരോധിച്ചിരിക്കുന്നു. അതേപോലെ അള്ളാഹു വെറുക്കുന്നു ഖില്ലും ഖാലും, അതായത് ചീത്തയായ സംസാരം, അല്ലെങ്കിൽ ഒരാളെ കുറ്റം പറയുന്ന ആളില്ലാത്തപ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റി കൂടുതലായി സംസാരിക്കുന്നത്, ഇങ്ങനെയുള്ളതിനൊക്കെയാണ് ഖിൽ ഖാൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് ചോദ്യം ചോദിക്കുന്നത്, അതായത് മതകാര്യങ്ങളിൽ അങ്ങനെയാണ് ഇങ്ങനെ, എങ്ങനെയാണ് എങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ച് ചോദിച്ച് ചോദിച്ചുകൊണ്ട് പോകുന്നത്, മതകാര്യങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് അള്ളാഹു വെറുക്കുന്നു. പൈസ അനാവശ്യമായി ചിലവാക്കുന്നത്, ചുമ്മാ ആഴ്ചയിൽ ശനി ഞായറും ഇറങ്ങി ഷോപ്പിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് മേടിക്കൽ, കാറ് മേടിക്കൽ, അങ്ങനെയൊക്കെയാണെങ്കിൽ അത് അമിത വ്യയം അല്ലെങ്കിൽ ദുർവ്യയം ആയി കണക്കാക്കും. അതിൽ ബുദ്ധിയില്ലാതെ അല്ലെങ്കിൽ ബോധമില്ലാതെയാണ് അത് ചിലവാക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിതിൽ നാല് അള്ളാഹു വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളും മൂന്ന് അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങളും കണ്ടു. ഇതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ ഒഴിവാക്കട്ടെ. ആമീൻ. അനിൽ മുഗീറത്തി ഇബ്നു ശുഅബത ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ഹറമ അലൈക്കും ഉഖൂഖൽ ഉമ്മഹാത്തി വ വഅദൽ ബനാത്തി വമനാ വഹാത്തി വകരിഹ ലക്കും ഖീല വഖാല വകസ്റത്തി സുആലി വഇദാഅത്തൽ മാൽ.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.